ആ ശോചനീയാവസ്ഥയൊക്കെ പരിഹരിച്ച് ജനങ്ങൾക്ക് നല്ല രീതിയിൽ ഈ ഡിവിഷൻ ഒരു മാതൃകാ ഡിവിഷനാക്കി മാറ്റുക. അതുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനത്തിലൂടെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്ന ആളും കൂടിയാണ്.
സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് ചൂട് ഏറിക്കൊണ്ടിരിക്കുകയാണ്. ചുവരെഴുത്തുകളൊക്കെ വളരെ തകൃതിയായി തന്നെ നടക്കുന്ന ഒരു സമയം കൂടിയാണ്. എന്തായാലും 38 വർഷമായിട്ട് ഈ ചുവരെഴുത്ത് നടത്തുന്ന ഒരാളാണ് നമ്മുടെ കൂടെയുള്ളത്. പക്ഷേ ഈ ചുവരെഴുത്തിന് ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. കാരണം നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് കൊച്ചി കോർപ്പറേഷനിലെ നസ്രത്ത് ഡിവിഷനിലെ ഇടത് സ്ഥാനാർത്ഥിയായിട്ടുള്ള PJ ദാസനാണ്. അപ്പോൾ എന്തായാലും പറയൂ, കുറേ വർഷങ്ങളായിട്ട് ചുവരെഴുത്ത് നടത്തുന്ന ഒരാളാണ്. ഇപ്പോൾ ഇത്തവണ മത്സര രംഗത്തേക്ക് കൂടി ഇറങ്ങുകയാണ്. കൂടുതൽ വിശേഷങ്ങൾ എന്തൊക്കെയാ?
ഞാനിത് 1987-ൽ ഈ മട്ടാഞ്ചേരി മണ്ഡലത്തിൽ സഖാവ് TM Muhammad, ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവായിരുന്നു TM Muhammad. TM Muhammad മത്സരിക്കുന്ന സമയത്താണ് എനിക്ക് 20 വയസ്സുള്ളപ്പോൾ DYFIയുടെ യൂണിറ്റ് സെക്രട്ടറി ആയിരിക്കുന്ന സമയത്താണ് ആദ്യമായി ഞാൻ ചുവരെഴുതുന്നത്. അതിനുശേഷം ഇങ്ങോട്ട് നടന്നിട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഈ ചുവര് പാർട്ടിക്ക് വേണ്ടി കൃത്യമായി ചുവരെഴുതി ഇതുവരെ എത്തി. ഇപ്പോൾ അപ്രതീക്ഷിതമായി എൻ്റെ പേരാണ് പാർട്ടി ഇവിടെ സ്ഥാനാർത്ഥിയായി നിർദ്ദേശിച്ചത്. അപ്പോൾ എൻ്റെ പേര് കൂടി ചുവരിൽ എഴുതണം എന്നുള്ളൊരാഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ ചുവരെഴുത്ത് നടത്തുന്നത്. ഇനിയുള്ള പ്രചരണങ്ങൾ നമ്മൾ താഴെയുള്ള സഖാക്കൾ കൃത്യമായി നടത്തും എന്നറിയാം. അപ്പോൾ ഒരു തുടക്കം എന്നുള്ള നിലക്കാണ് ഞാൻ ഈ ചുവരെഴുത്ത് നടത്തിക്കൊണ്ട്.
എങ്ങനെയാണ് ചുവരെഴുത്തിനൊപ്പം പ്രചരണ പരിപാടികളൊക്കെ നടക്കുന്നുണ്ടോ? വീടുകളിലൊക്കെ കയറി തുടങ്ങിയോ?
വീടുകളിൽ കയറി തുടങ്ങി. ഒരു റൗണ്ട് വീട് കയറ്റം ഇന്നലെ അവസാനിച്ചു. അത് ഫിഷർമാൻ നഗർ എന്ന് പറയുന്ന ഒരു നഗറിലായിരുന്നു. വലിയ സ്വീകരണമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. തീർച്ചയായും വലിയ ഭൂരിപക്ഷത്തോടെ ഈ ഡിവിഷൻ തന്നെ വിജയിപ്പിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ജനങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും എല്ലാ സമയത്തും ഓടിയെത്തുന്ന ഒരു പൊതുപ്രവർത്തകനായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനത്തിലൂടെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്ന ആളും കൂടിയാണ്.
അതുമാത്രമല്ല, ഇവിടെ എല്ലാവരും അറിയുന്നതാണ്, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ അറിയുന്നത് കൂടിയാണ്. അപ്പോൾ മത്സരരംഗത്തേക്ക് ഇറങ്ങുന്ന ഒരു സമയത്ത് സ്ഥാനാർത്ഥിയാവുകയാണെങ്കിൽ എന്തൊക്കെയാണ് വികസനങ്ങളൊക്കെ, എന്തൊക്കെയാണ് ചെയ്യാനുള്ള ഉദ്ദേശിക്കുന്ന ഒരു കാര്യം?
വികസന ഡിവിഷനിലെ ഷീബാലാലായിരുന്നു ഇതിന് മുമ്പുള്ള കൗൺസിലർ. അവർ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനിയും കുറേയേറെ ചെയ്യാനുണ്ട്. ചില റോഡുകൾ ശോചനീയാവസ്ഥയിലുണ്ട്. അതൊക്കെ ആ ശോചനീയാവസ്ഥയൊക്കെ പരിഹരിച്ച് ജനങ്ങൾക്ക് നല്ല രീതിയിൽ ഈ ഡിവിഷൻ ഒരു മാതൃകാ ഡിവിഷനാക്കി മാറ്റുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യത്തോടെയാണ് ഞാൻ ഈ പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്.
ബാക്കി സ്ഥാനാർത്ഥികളൊക്കെ കൂടുതലായിട്ട് അറിയുന്ന ആളുകൾ തന്നെയാണല്ലോ. അപ്പോൾ എങ്ങനെയാണ് LDFന് വേണ്ടിയാണ് ഇത്രയും വർഷമായിട്ട് ചുവരെഴുത്ത് നടത്തിയിട്ടുണ്ടായിരുന്നത്?
മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയും ചുവരെഴുതാൻ പോയിട്ടില്ല. LDFൻ്റെ CPMൻ്റെയും സമ്മേളനങ്ങളിലും ഈ തെരഞ്ഞെടുപ്പ് രംഗത്തുമാണ് ഈ ചുവരെഴുത്ത് നടത്തിയിട്ടുള്ളത്. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് പോകാനായിട്ട് ഇത് ഞാൻ ഏതെങ്കിലും ആർട്സ് കോളേജിൽ പോയി പഠിച്ച് കിട്ടിയ ഒരു കഴിവല്ല, സ്വതസിദ്ധമായി എനിക്ക് കിട്ടിയ ഒരു കഴിവാണ്. അത് പാർട്ടിക്ക് വേണ്ടി വിനിയോഗിക്കുക എന്നുള്ളത് വളരെ അഭിമാനത്തോടെയാണ് ഞാൻ ഇത്രയും നാൾ കണ്ടിരുന്നത്. ആ പോക്കിലാണ് പാർട്ടി ഇപ്പം എന്നെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കി നിശ്ചയിച്ചിട്ടുള്ളത്. അത് ഞാൻ അഭിമാനത്തോടെ കാണുകയാണ്.
അപ്പം എന്തായാലും ബാക്കി വരുന്ന പുതുതലമുറയ്ക്കൊക്കെ ഒരു പ്രചോദനമാവട്ടെ എന്നുള്ളത് തന്നെയാണ്. എന്തായാലും മാതൃകാ ഡിവിഷനായിട്ട് മാറ്റണം എന്നുള്ളതാണ് പി.ജെ ദാസന്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. എല്ലാവിധ ആശംസകളും നേരുന്നു.
നന്ദി.
ക്യാമറാമാൻ ജിഷ്ണു കെ ആറിനൊപ്പം വിജിത, കേരള വിഷൻ ന്യൂസ്, കൊച്ചി.